റെയിൽവേയുടെ സുരക്ഷാവേലി വരുന്നതോടെ വഴി കൊട്ടിയടയ്ക്കപ്പെടുമെന്ന ആശങ്കയിൽ ചോറോട്ടൂർ നിവാസികൾ. വെള്ളിയാട് പ്രദേശത്തെ നൂറോളം കുടുംബങ്ങൾ ഇതുമൂലം വലിയ ആശങ്കയിലാണ്. കാലങ്ങളായി റെയിൽപാതയ്ക്ക് മറുവശത്ത് താമസിക്കുന്ന കുടുംബങ്ങളിലേക്കും കൃഷിസ്ഥലങ്ങളിലേക്കുമുള്ള വഴിയാണ് സുരക്ഷാ പ്രശ്നങ്ങളുടെ പേരിൽ റെയിൽവേ അടയ്ക്കാനൊരുങ്ങുന്നത്. ആക്ഷൻ കൗൺസിലും മാസ് പെറ്റീഷനുകളുമായി വഴി അടച്ചുകെട്ടരുതെന്ന ആവശ്യവുമായി മുന്നോട്ട് നീങ്ങുകയാണ് പ്രദേശവാസികൾ.
കാലങ്ങളായി വീടുകളിലേക്കും കൃഷിയിടങ്ങളിലേക്കും പോയിരുന്ന വഴികൾ റെയിൽവേയുടെ സുരക്ഷാ വേലികൾ വരുന്നതോടെ ഇല്ലാതാകുമെന്ന ആശങ്കയിലാണ് ചോറോട്ടൂർ, വെള്ളിയാട് പ്രദേശങ്ങളിലെ നൂറോളം കുടുംബങ്ങളും കർഷകരും. വെള്ളിയാട് പ്രദേശത്തെ പതിനഞ്ചോളം കുടുംബങ്ങളാണ് വഴികെട്ടിയടയ്ക്കുമെന്ന ഭീതിയിൽ നിൽക്കുന്നത്. ഇത്രയും വീടുകളിലേക്കും നൂറേക്കറോളം കൃഷിസ്ഥലങ്ങളിലേക്കുമുള്ള വഴിയാണ് റെയിൽവേയുടെ സുരക്ഷാ വേലി വരുന്നതോടെ അടച്ചുകെട്ടപ്പെടുന്നത്. കൃഷിയിടങ്ങളിലേക്ക് വാഹനങ്ങൾ പോയിരുന്ന ഏക അടിപ്പാതയും ഉപയോഗിക്കാൻ കഴിയാതാകും. കൂടാതെ മൂന്ന് വാർഡുകളിലെ രണ്ടായിരം കുടുംബങ്ങൾ ഉപയോഗിക്കുന്ന വെള്ളിയാട് ശുദ്ധജല പദ്ധതിയുടെ മോട്ടോർ തകരാറിലായാൽ റിപ്പയർ ചെയ്യുന്നതിനായി മറുവശത്തേക്ക് കൊണ്ടുപോകാൻ പോലും കഴിയാത്ത സ്ഥിതി വരും. കൃഷിയെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്നവർക്ക് വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമെന്നും അതിനാൽ റെയിൽവേ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.
പറഞ്ഞ ആ വേലി വരുന്ന സന്ദർഭത്തിൽ ഈ വാണിയംകുളം പഞ്ചായത്തിലെ പതിനൊന്ന് പതിമൂന്ന് വാർഡുകളിൽ ഈ വെള്ളിയാട് പ്രദേശത്തുള്ളവർക്ക് സഞ്ചാരയോഗ്യം അടക്കം നഷ്ടപ്പെടുകയാണ്. അപ്പോൾ അതിന് നമ്മൾ അങ്ങോട്ട് പാതയുടെ തെക്കേ പുറത്തേക്ക് ആക്സസ് കിട്ടാൻ വേണ്ടി കഴിഞ്ഞിട്ട് നമ്മൾക്ക് എന്താണ് റെയിൽവേക്ക് പരിഗണ പരിഗണിക്കാൻ കഴിയുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് പരിഗണിക്കുന്നതിന് വേണ്ടി കഴിഞ്ഞിട്ട് അതിനൊരു ശ്രമം ഉണ്ടാവണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഇവിടെ ഒരു ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ച് കഴിഞ്ഞിട്ട് പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇപ്പോൾ കുടിവെള്ളം, അതിൻ്റെ വാട്ടർ ടാങ്ക്, അതിൻ്റെ പദ്ധതികളൊക്കെ പുഴയിലാണ് ഇരിക്കുന്നത്. പിന്നെ അതിൽ അത് പുറമെ നമ്മൾ പുഴ ധാരാളം ആളുകൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. തെക്ക് ഭാഗത്താണെന്ന് വെച്ചിട്ടുണ്ടെച്ചാൽ ഏകദേശം പതിനഞ്ചോളം കുടുംബങ്ങൾ താമസിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവരെല്ലാം തന്നെ ഇപ്പോൾ റെയിലിൻ്റെ മുകളിൽ കൂടിയും അതുപോലെ തന്നെ മറ്റുള്ള സ്ഥലത്തും കൂടിയാണ് യാത്ര ചെയ്തിരുന്നത്. പക്ഷേ അതിൽ അതെല്ലാം തന്നെ ബ്ലോക്ക് ചെയ്യപ്പെടാൻ പോവുകയാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു ബുദ്ധിമുട്ട് നമുക്ക് ഉണ്ടാവുന്നതിനെ ഏത് വിധത്തിൽ പരിഹരിക്കാൻ കഴിയുമെന്ന് നമുക്ക് റെയിൽവേ ആയിട്ട് ബന്ധപ്പെടാൻ വേണ്ടിയിട്ടാണ് ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചിരിക്കുന്നത്.
അപ്പോൾ ഞങ്ങൾ നെൽകൃഷിക്കാരായിട്ടുള്ള ഞങ്ങൾക്ക് ഏതാണ്ട് ഏതാണ്ട് നൂറ് ഏക്കറോളം നെൽകൃഷി മാത്രമുണ്ട് ഇവിടെ. അവിടേക്ക് എല്ലാ കൃഷി ചെയ്യണമെങ്കിൽ ട്രാക്ടർ കൊണ്ടുപോകണം, കൊയ്ത്ത് യന്ത്രം കൊണ്ടുപോകണം, അങ്ങനെയുള്ള ഒരുപാട് പിന്നെ മറ്റ് രാസവളങ്ങളോ അങ്ങനെയുള്ള ജൈവവളങ്ങളോ കൊണ്ടുപോകണം വെച്ചാൽ വാഹന സൗകര്യം ഇല്ലെങ്കിൽ തീരെ നട സാധിക്കില്ല. അപ്പോൾ ഈ സുരക്ഷാവേലി വരുന്നതോട് കൂടിയിട്ട് ആ ഒരു സൗകര്യം കൂടി നഷ്ടപ്പെടുന്നൊരവസ്ഥ ഉണ്ട്. അതിനൊരു പരിഹാരം എന്തായാലും റെയിൽവേയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം. അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഒരു എന്തെങ്കിലും പ്രക്ഷോഭ സമരങ്ങൾ ആവശ്യമാണെന്ന് വെച്ചാൽ അതും ഞങ്ങൾ ഈ നാട്ടുകാരെ ഒന്നിച്ചു കൂടി നടത്തും. ഇവിടെ ദിവസം പുഴ ഉപയോഗിക്കുന്നു. നെൽകൃഷിയായാലും മറ്റ് കൃഷികളായാലും ഒക്കെ തന്നെ തടസ്സം വരാത്ത രൂപത്തിൽ അതിനെ നിറ നിറവേറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യം ഒരുക്കി തരണം.
ചോറോട്ടൂർ തെക്കുമുറി ഭാഗത്തെ എഴുപത്തഞ്ചോളം കുടുംബങ്ങളിലേക്കും ഏക്കർ കണക്കിന് കൃഷിഭൂമിയിലേക്കുമുള്ള വഴികൾ സുരക്ഷാ വേലി വരുന്നതോടെ അടയ്ക്കപ്പെടുമോ എന്ന ഭീതിയിലാണ്. വാഹനങ്ങൾ മറുപുറത്തെത്തിയിരുന്ന അടിപ്പാതയും അടയ്ക്കപ്പെടുമോ എന്ന ആശങ്കയും നാട്ടുകാർക്കുണ്ട്.
അപ്പോൾ ഇതിൽ ഈ ഒരു വഴി കൂടെയാണ് നമുക്ക് കൊയ്ത്ത് വണ്ടി, അതേപോലെ ട്രാക്ടർ, പിന്നെ നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള നടീൽ യന്ത്രങ്ങൾ, എല്ലാവിധ സൗകര്യങ്ങളും ഈ ഒരു റോഡ് കൂടെയാണ്. വലിയൊരു വലിയൊരു കൊയ്ത്ത് വണ്ടി വരുമ്പോൾ നമ്മൾ അതിൻ്റെ അപ്പുറത്തുള്ള വേറൊരു പാലം ഉപയോഗിക്കുന്നു. അപ്പോൾ നമ്മൾ ചെറിയൊരു ട്രാക്ടറും കാര്യങ്ങളൊക്കെ ചെറിയ ഒരു കമാനം കൂടിയുണ്ട്, അതിലും കൂടിയുണ്ട്. അപ്പോൾ ഈ മൂന്നും ഉപയോഗപ്പെടുത്തുന്നതാണ്. അതിൽ ഏറ്റവും മെയിനായിട്ട് വരുന്നത് ഇതാണ്. ഇതിൽ കൂടെയാണ് നമ്മൾ ഒരു എഴുപത്തഞ്ച് കുടുംബങ്ങൾക്കുള്ള എല്ലാവിധ വാഹനങ്ങളും ആശു ആശുപത്രി കേസിന് എല്ലാ വാഹനങ്ങളും പിന്നെ കൃഷിയിടങ്ങൾക്കുള്ള ട്രാക്ടർ മുതലായുള്ള കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ നമുക്കിത് നമുക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ഇതെങ്ങനെയാണ് ഇത് അവർ ചെയ്യുന്നത് എന്നുള്ള ഒരു രൂപം അറിയില്ല. ബുദ്ധിമുട്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് വണ്ടി വാഹനം കാര്യങ്ങളും വരില്ല.
പ്രദേശത്തേക്കുള്ള വഴികളൊക്കെ അടഞ്ഞു പോവുകയാണെങ്കിൽ ഈ പ്രദേശത്ത് കൃഷി ചെയ്യാനും, അതുപോലെ തന്നെ ഈ പ്രദേശത്ത് ഒരു ശ്മശാനമുണ്ട്, ഒരു ദേവാലയമുണ്ട്, മറ്റൊരുപാട് സൗകര്യങ്ങളൊക്കെ ഈ പ്രദേശത്താണുള്ളത്. രണ്ട് പഞ്ചായത്തിൻ്റെ ചെറുകിട കുടിവെള്ള പദ്ധതികളുണ്ട്. അതൊക്കെ മെയിൻ്റെനൻസിന് ആവശ്യമായിട്ടുള്ള വാഹനങ്ങൾ, കൃഷിക്ക് ട്രാക്ടർ, കൊയ്ത്ത് യന്ത്രം, മറ്റ് വാഹനങ്ങളൊക്കെ എത്തിച്ചേരാനുള്ള ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നു എന്നുള്ള വലിയൊരു ആശങ്ക നിലനിൽക്കുകയാണ്. അതിന് പരിഹാരമായി ഈ മാസം ഏഴാം തീയതി നമ്മൾ ചോറോട്ടൂർ നിവാസികളൊരു ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ച് ആ ഡി ആർ എമ്മിനും അതുപോലെ തന്നെ പഞ്ചായത്തിനും എം എൽ എക്കും എം പിക്കും ഒക്കെ അതിൻ്റെ ഒരു മെമ്മോറാണ്ടം സമർപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇതിൽ ഈ നമ്മുടെ ഈ പ്രദേശത്തെ ജനങ്ങളുടെ ആശങ്ക മാറ്റുന്നതിന് വേണ്ടി പത്രമാധ്യമങ്ങളൊക്കെ അവരുടെ പങ്ക് നിർവഹിക്കണം എന്ന് മാത്രമാണ് പറയാനുള്ളത്.
വഴിപ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ റെയിൽവേ ഡി ആർ എമ്മിന് നിവേദനം നൽകിയിട്ടുണ്ട്. കൂടാതെ ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ച് മാസ് പെറ്റീഷനും നൽകാനൊരുങ്ങുകയാണ്.
ഓരോ പെർഫെക്ഷനിസ്റ്റും സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന കമ്പ്യൂട്ടറുകളുടെ large collections.
Green Computers, Ottapalam, Sreekrishnapuram.